ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിനെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ നാല് പേരും കൂടിയാണ് കേട്ടോ വീഡിയോ ചെയ്യാൻ പോണത്. വേറെ ഒന്നുമല്ല, എന്നാണ് നമ്മൾ
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സുഗി.
അതെ, അതെ, അച്ഛൻ്റെ എവിടെയോ പോകാനൊരുങ്ങിയതാണ്, എന്നാലും പിടിച്ചിരുത്തിയിട്ടുണ്ട്. കാരണം എപ്പോഴും അറിയാമല്ലോ, എല്ലാ വീഡിയോയിലും അച്ഛൻ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട്.
അച്ഛൻ തിരക്കുള്ളയാളാ,
അതെ, അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു പോവണ്ട, നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അമ്മ അങ്ങനെയല്ല കേട്ടാ.
ആ,
അമ്മ വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ അതെ അതെ
ഞാൻ എവിടെ പോകാനാ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അതെ, അച്ഛനാണ് ഇച്ചിരി തിരക്ക്.
അല്ല, ഞാൻ പോകേണ്ട പാട്ടി പിന്നെ നിങ്ങൾ ഇവിടെ വിടാറില്ലല്ലോ, ഞാൻ തന്നെ പോകണ്ടേ?
അപ്പൊ ഞങ്ങൾ
ഒരേ കാര്യം.
ഞങ്ങളിന്ന് സുഖിയൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കും.
അതെ അതെ,
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ശരണ്യ പയറുകൊണ്ട് കളിച്ചോണ്ടിരിക്കുകയാണ്.
കളിച്ചോണ്ടിരിക്കുവല്ല, വയറ് കഴുകാൻ പോവാ, കഴുകി കുക്കനകത്തിടാൻ പോവാ.
അത്രയും പയർ മതിയാ നമുക്ക്?
ഇത്ര മതി, നമ്മളെ ആകെ നാല് പേരേ ഉള്ളല്ലോ, അപ്പൊ ഇത്ര മതി.
ആ, പിന്നെ അവര് വരുമ്പോ കൊടുക്കണ്ടേ ആദിത്യനും അർച്ചന്.
അവര് വൈകുന്നേരം വരും, അവര് വൈകുന്നേരം വരത്തുള്ളൂ.
ആ, ഇതിപ്പോ ഇനി എന്നാ ചെയ്യാൻ പോയി?
ഇപ്പൊ ഇത് കഴുകാൻ പോവാ, കഴുകി കുക്കറിനകത്തിട്ട് വേവിക്കാൻ.
ആ ആ ആ, എന്നാ ശരി. കൊണ്ടിരിക്കുകയാണോ ശരണ്യ?
ആ കഴുകിക്കൊടുക്കുക. അമ്മ അമ്മ ഈ തേങ്ങ എടുത്ത് പൊട്ടിച്ച് ചെണ്ടിക്ക് തേങ്ങ
ആ
അമ്മക്ക് തേങ്ങ തേങ്ങാ ചിരണ്ട അമ്മേനെ ഏൽപ്പിച്ച.
വേണം ഇതിന്റെ.
ആ ഈ- ഇത് അച്ഛനെ കൊണ്ട് പൊട്ടിക്കാം.
അമ്മ ഏൽപ്പിച്ചു.
എൻ്റെ കയ്യിൽ പറ്റണില്ല ഇത്. അച്ഛനെ കൊണ്ട് പൊട്ടിക്കാം. അച്ഛനെ വിളിക്കട്ടെ.
എന്നാ അച്ഛനെ, ആ എന്നാ അച്ഛനെ വിളി.
അച്ഛനെ വിളിച്ചു കഴിഞ്ഞിട്ട്
അച്ഛാ അച്ഛാ.
ആ എന്താണ്
അല്ല, അമ്മക്ക് അങ്ങോട്ട് പൊട്ടിക്കാനേ ഉള്ളേ.
ചേട്ടാ ഇതൊന്ന് പൊട്ടിച്ചു തന്നേട്ടാ.
എന്താണ്?
ഇത് രണ്ടുപേരും ഗ്ലാസ്സും ഒക്കെ ആയിട്ടാണ്.
തേങ്ങ
വീഴും. അല്ല, പാത്രം എടുത്തിട്ട് കാര്യമല്ല, ഇതിപ്പോ എനിക്ക് കുടിക്കാൻ കൂടി തരികയാണ്. പിന്നെ ഇവർ രണ്ടുപേരും നോക്കിയിരിക്കുക.
ആഹാ,
ഏ അല്ല, എനിക്ക് അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്. ആ കത്തി അവിടെ താഴ്ത്തിരിക്കുന്നത് അത് എന്നെ സൂപ്പറുണ്ട, അതവിടെ മനസ്സിൽ
അല്ല ഇരിക്കട്ടെ.
ഒരു തേങ്ങായി കൊണ്ട് രണ്ടുപേരും ഗ്ലാസ്സുമായിട്ട് നിൽക്കുകയാണ് കേട്ടാ.
കൈയിരിക്കട്ടെ. ഏ അത് ഇവിടെ സ്ഥിരം അല്ല, സ്ഥിരമായിട്ട് കുടിക്കണത് അല്ല, ഒരു കാര്യമുണ്ട്. അമ്മ എപ്പോഴും അടുക്കള തേങ്ങ പൊട്ടിച്ചാൽ ഞാൻ എനിക്ക് പറയാൻ പൊട്ടിക്കാൻ തന്നെ പൊട്ടിച്ചു കൊടുക്കും.
വേഗം അച്ഛൻ വർത്താനം പറഞ്ഞ് വരുമ്പോ അവരുടെ ക്ഷമ കെടും.
പൊതിച്ച് അല്ല, വർത്താനം പറയാല്ല, പൊതിച്ച് കൊടു, പൊതിച്ച് ക്ഷമയല്ല, പൊതിച്ചും കൊടുക്കും. ആ പൊതിച്ച് കൊടുക്കും. എന്നിട്ട് ഞാൻ കൊണ്ട് കൊടുക്കുമ്പോൾ അമ്മ പറയും വെള്ളം വേണമെന്ന് പറയും. ഞാൻ അമ്മക്ക് കൂടെ ഒഴിച്ച് മാറ്റി വെക്കും. കാരണം ഇപ്പോൾ ഓടി വന്ന് പാത്രം ഇട്ട് വന്നിരിക്കുക.
അതെ അതെ, ആ
അത് അത് ശരിയായില്ല. അല്ലല്ല, അത് ശരിയാ.
അല്ല എന്നും കൊടുക്കുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ.
ഏ ആ നിങ്ങൾ തന്നെ പറയുന്നത് അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
വെള്ള തേങ്ങ കൊണ്ട് രണ്ടുപേരും കൂടി.
അത് സപ്പോർട്ട് ചെയ്യരുത് കേട്ടാ, അങ്ങനെ സപ്പോർട്ട് ചെയ്യരുത്. ഏ അമ്മ എന്താ ഇതിനകത്തോട്ട് വെക്കാം.
ആ വെച്ചോ,
ആ അയ്യോ അയ്യോ, ഞാൻ ഇപ്പൊ ചേട്ടനെ ഓടണ പണി ഞാൻ കാണിച്ചേട്ടാ.
അത് പൊട്ടിച്ച് പൊട്ടി പൊട്ടിച്ചിട്ട് വെക്കാം.
ഇപ്പൊ ഞാൻ ചേട്ടനെ ഓടണ പണി കാണിച്ചേട്ടാ. ഇപ്പൊ കണ്ടോണേ, നീ കണ്ട കണ്ട കണ്ട, എനിക്കറിയാം നല്ല മഴയാണ്.
പൊട്ടി. ആ, പുറത്ത് നല്ല മഴയാണ് കേട്ടാ.
ചേട്ടനൊക്കെ എന്നെ ആദ്യം കൊടുക്കുക കേട്ടാ.
അതെ അതെ അതെ.
മൊത്തം ഒഴിച്ചേ, ഞാൻ കൊടുത്തേക്കാം.
അതെ അതെ അതെ. ഏ ഏ മൊത്തം ഒഴിക്കാനാ?
മൊത്തം ഒഴിച്ചേ.
അപ്പൊ അമ്മ ഞാൻ അത് ശരിയായില്ല, ശരിയായില്ല. ഏ ഏ
ആ,
ആ, ശരി, ശരി.
ആ കൊടുത്തോ. ആ കൊള്ളാം.
ദേ.
അതെ, ക്യാമറക്കാരന് വേണോ തേങ്ങ?
ആ, എന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എനിക്ക് എനിക്ക് വേണ്ട തേങ്ങ വെള്ളം.
എന്നാ
ചേട്ടന് വേണോ?
നിങ്ങള്
ചേട്ടന് വേണോ ഇച്ചിരി?
ഞാൻ എന്നാ ഇച്ചിരി ഞാൻ കുടിച്ചേക്കാം അല്ലേ? ഇനിയിപ്പോ അല്ലെങ്കിൽ അതൊരു കണക്കായിട്ട് മാറ്റണ്ടല്ലേ?
അതെ അതെ. ആ സന്യക്കും കിട്ടിയില്ലേ?
ഉം.
സന്തോഷായില്ലേ?
ആ, വേണോ?
വേണ്ട, എനിക്ക്
എന്നാ ഇച്ചിരി തരാം,
ദേ, ദേ.
വേണ്ട.
ഇച്ചിരി തരാം.
ദേ ഓ അത് തന്നെ.
അതെ, അതാണ് കാ- എന്റെ ചേട്ടൻ കുടിക്കാൻ എനിക്ക് തോന്നി.
മധുരമില്ലാത്ത തേങ്ങ വെള്ളം. അങ്ങനെ നമുക്ക് ശർക്കര പാനിയാക്കാം.
ആ അടക്ക് പോലെ അന്ന് കൂടുതൽ ശർക്കരയാണ് അന്ന് പാനിയാക്കിയത്. അത്രയും വേണ്ട, ഇന്ന് കുറച്ച് മതിയല്ലേ?
ആ ശർക്കര മിച്ചം ഇരിപ്പുണ്ട് ഇച്ചിരി കുറച്ച്.
അത് വേണ്ട, നമുക്ക് പുതിയത് പാനിയാക്കിയാൽ മതി. അമ്മക്ക് എന്നാണ് പരിപാടി? അമ്മ തവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ.
അല്ല, ഞാൻ ദേ ശരണ്യനെ ഒന്ന് സഹായിക്കാലോന്ന് ഓർത്ത് വന്നതാ. ഞാനിതാക്കണോ ശരണ്യ? ഞാൻ ആക്കിത്തരാം.
അതെ, അമ്മ സഹായിക്കാന്ന് പറഞ്ഞു ശരണ്യനെ.
പക്ഷെ അമ്മ ഇളക്കി വരുമ്പോ പറയാ ഞാനാ എല്ലാ സുഖിയൻ ഉണ്ടാക്കിയെന്ന് പറയും.
ഇല്ല, ഞാൻ അങ്ങനെ പറയല, അങ്ങനെ പറയല,
ആ
അന്ന ഇളക്കി.
ക്രെഡിറ്റ് തട്ടിയെടുക്കുമെന്നോർത്താണല്ലേ?
ആ
ഞാൻ അങ്ങനെ പറയല. ഞാനിത്
ഇത് പറയും, ആ ശർക്കര പാനിയാക്കിയത് ഞാനാന്ന് പറയും.
ഇത് കയ്യെ വീഴാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സഹായിച്ചു തന്നത്.
ഇത് പയറാ കുക്കറിനകത്ത് വേകുന്നത്.
അതുപോരെ?
ആ
അമ്മ ശർക്കര പാനിയൊക്കെ നേരത്തെ ഞാൻ ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചാരയും വെച്ച് ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കണം.
ആ ആ ആ ആ എന്നാ വേഗം ചെയ്, ചിലപ്പോ എപ്പോഴാണ് കറണ്ട് പോണെന്നറിയാം.
ആ ഈ മഴ കാരണം എപ്പോഴാ കണ്ടുവെന്ന് അറിയാൻ മേല.
അമ്മയുടെ എവിടം വരെ ശർക്കര പാനി?
ആയി വന്നെ, ആയി വന്നെ, ഇപ്പൊ ശരിയാണ്.
ആ അതെന്നാണ് ശരണ്യ ചെയ്യണ?
പഞ്ചാര
പഞ്ചസാര. ആ പിന്നെ പിന്നെ എന്നാണ് ഇടണം?
മതി. പിന്നെ ഏലക്കുണ്ട്, ജീരകമുണ്ട്, വേറെ ഒന്നും വേണ്ട.
ഏലക്ക ഇട്ടിട്ടുണ്ടല്ലേ? ആ ആ എന്നാ പൊടി, എന്നാ വേഗം പൊടിച്ചെടു.
ഇതൊരു മിക്സിക്കകത്ത് വെച്ച്
ആ പൊടിഞ്ഞാ പെട്ടെന്ന്.
പടഞ്ഞ് കിട്ടി. പെട്ടെന്നല്ലേ ഇങ്ങനെ
എന്തേ? ആഹാ ആ നന്നായിട്ട് പൊടിഞ്ഞല്ലേ?
നല്ല മണം അടിക്കുന്നുണ്ട്.
ആ നല്ല പായസത്തിന്റെ മണം അടിക്കുന്നുണ്ട്.
ആ
ദേ ശർക്കരപ്പാനി റെഡിയായിട്ടുണ്ട്.
ആ കണ്ട, അമ്മയാണ് ഇന്നത്തെ പാനി റെഡിയാക്കിയത്.
ഇനി ആ ഇനി സ്റ്റൗ നിർത്തട്ടെ. ഓ,
ആ തേങ്ങ വേഗം ചെണ്ടിയെടുത്തേ.
കണ്ട, അമ്മ അമ്മയുടെ പരിപാടി തുടങ്ങി. തേങ്ങ ചിരണ്ടത്. അമ്മ കൈയിട്ട് വരണമ്മ, ഒരാൾ വന്ന്
അയ്യ എന്നും വരുന്നേ.
എന്നും വരണതാണ്.
എന്നും ഇച്ചിരി എടുത്ത് തിന്നാറുണ്ട്. മധുരം ഉണ്ടായില്ലെന്ന് നോക്കാറുണ്ട്.
തേങ്ങക്ക് മധുരമില്ല.
ഇച്ചിരി തേങ്ങ എടുത്ത് കഴിച്ച്.
ആ അതാണ് അമ്മ ഒന്നും മിണ്ടാഞ്ഞല്ലേ?
അതാണ് ഞാനൊന്നും മിണ്ടാഞ്ഞത്. മതിയോ ശരണ്യ?
ആ അത് മതി
നോക്ക്.
മതി. ഇങ്ങനെ നമ്മൾ ശർക്കര പാനി തണുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം.
നമ്മളെ പയറ് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നിർത്താം. ആവി വന്ന് നോക്കാം.
ഏ ആവി വന്നോണ്ടിരിക്കുകയാണല്ലോ ശരണ്യ.
അത് ആവി വന്ന് ഞാൻ നിർത്തിയില്ലായിരുന്നു.
ആ
നമുക്ക് തുറക്കാം, വെന്തോ നോക്കാം. ആ വെന്തു,
ആ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലേ? വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
വെള്ളം പറ്റി.
അപ്പം ഇനി നമുക്കിനി ബാക്കി മാവ് കുഴക്കണ ഇതിലായിട്ട് പോകാം അല്ലേ?
ആ അങ്ങനെ ഞാൻ കുക്കനകത്തുനിന്നും വേറെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചേർക്കേണ്ടത് ശർക്കര കൊണ്ട് ചേർക്കണം. ഏ ശർക്കര പാനിയാക്കിയത് കുറച്ച് ചേർക്കണം.
ആ ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് തേങ്ങ, പിന്നെ ജീരകവും പഞ്ചസാരയും കൂടെ ഏലക്കയും കൂടെ പൊടിച്ചത്.
പൊടിച്ചത്. ആ
ഇനി ഇതൊന്ന് കൂട്ടി എല്ലാം കൂടെ ഇളക്കണം.
ആ ഉണ്ട ഉരുട്ടണത് ആരാണ്?
അത് ഞാനും അമ്മ. അല്ല, ഞാൻ ഇത്ര കൊണ്ടുകൊടുത്ത് താമസമല്ലേ.
അമ്മ. ആ അത് തന്നെയല്ല, വലിയ ഉണ്ട ഉരുട്ടണമെങ്കിൽ അല്ലേ കയ്യിലൊതുങ്ങിയത്.
ആ അമ്മ അമ്മ വേണം. എൻ്റെ കൈ ചെറുതല്ലേ.
ആ ശരി, എന്നാ അമ്മേനെ വിളി.
അമ്മ അമ്മ വാ, ഇത് ഉണ്ട കൊടുത്താൻ വാ.
എന്തോ? ആ, ഇത് ഇച്ചിരി കൂടി തണുക്കട്ടെ.
ഇത് തണുത്തിട്ടില്ല, ചൂടുണ്ട് ചെറുതായിട്ട്.
ആ എന്നാ തണുക്കട്ടെ.
ആ, ഇച്ചിരി തണുക്കട്ടെ.
തണുക്കണം. ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുക. എൻ്റെ ഉണ്ട ചെറുതാണ്.
ഓ രണ്ടുപേരും കൂടി മത്സരിച്ചാണല്ലേ ചെയ്യണം.
എൻ്റെ ഉണ്ട വലുപ്പം ഇത്രയേ ഉള്ളൂ.
ആ അമ്മേ, അമ്മയുടെ കാണിച്ച്.
ദേ, ദേ ഇത്രയുള്ളൂ.
ആ ആ എന്നാ വേഗം ചെയ്.
അങ്ങനെ പയറെല്ലാം ഞങ്ങൾ ഉണ്ട ഉരുട്ടി വെച്ചത്. നമ്മളെ മൈദാമാവ് നമുക്ക് കലക്കിയെടുക്കാം. കുറച്ച് ഉപ്പ് വേണം, മഞ്ഞപ്പൊടി വേണം.
ആ
നമ്മൾ കുറച്ച് പഞ്ചസാര മധുരം വേണ്ടേ മാവിന്, കുറച്ച് പഞ്ചസാര നമുക്ക് ചേർക്കണം.
കൂടി പഞ്ചസാര കുറച്ചെന്ന് പറഞ്ഞിട്ട് ഇച്ചിരിയൊന്നും അല്ല ഇട്ടത്,
മാവിന് കുറച്ച് വേണം, കുറച്ച് വെള്ളം വേണം.
ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. നീ ഇത് കുഴച്ചെടുക്കണം അല്ലേ?
ഇനി കുഴച്ചെടുക്കണം. ഞാൻ കുഴച്ചോണ്ടിരിക്കുക. ഒത്തിരി ലൂസായിട്ട് കുഴക്കല്ല, ഇച്ചിരി കട്ടി വേണം. എന്നാലും നമുക്ക് മാവ് മുക്കി.
ആ ആ ശരി, ശരണ്യക്ക് അറിയാവുന്ന രീതിക്ക് കുഴക്ക്.
ഞാൻ സുഖിയൻ ഉണ്ടാക്കിയാണെന്ന് എനിക്ക് അറിയത്തില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്.
ആ എന്തായി ശരണ്യ?
അങ്ങനെ മാവ് കുഴച്ചു. ഇനി നമുക്ക് ചട്ടി വെച്ച് ചൂടാക്കാം.
ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുക. ആ ആ
എണ്ണ വയ്ക്കാം. ഇത് പരുവത്തിന് ഞാൻ കുഴച്ചെടുത്തേ കേട്ടോ.
എന്താ കാണിച്ചേ?
ഒത്തിരി വെള്ളമാക്കല്ലേ, ഇങ്ങനെ ഇച്ചിരി കട്ടി വേണം.
ആ ആ ആ ആ ശരി ശരി ശരി.
പാത്രം ചൂടാക്കട്ടെ. ചൂടാക്കിയിട്ട് നമുക്ക് ഇനി എണ്ണ ഒഴിക്കാം.
ഓ, ഇപ്പൊ എണ്ണ മറിഞ്ഞു പോയേനെ.
പേടിച്ചു പോയി. പിന്നെ എണ്ണ ചൂടായി വരണം, എന്നാലേ നമുക്ക് ഇടാം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും എണ്ണ ചൂടായില്ലെങ്കിൽ. അങ്ങനെ നമ്മൾ മാവ് പയറ് മുക്കിയെടുത്ത്
ഇത് മൊത്തം മുങ്ങിക്കിടപ്പില്ലല്ലോ ശരണ്യ, ഇനി മറിച്ചിടുവാ
ഇനി മറിച്ചിടും.
അല്ലേ? ഒറ്റക്ക് തന്നെ ഇടിയാണാ?
അല്ല, അമ്മ വരും. അമ്മ ഇപ്പൊ അകത്ത് വരെ പോയ കരണ്ട് വന്നിട്ടുണ്ട്.
ആ, എത്ര ഇടണുണ്ട്?
ആ ആ
ശരണ്യ ഇട്ടാ ശരണ്യ.
ഏ വന്നാച്ചി.
ഞാൻ ഇട്ടോണ്ടിരിക്കുവാ.
ആ, എൻ്റെ സഹായം വേണോ ഇനി?
മുക്കിട്ടോ.
ആ, ഒരെണ്ണം മുക്കിയിടാം. അല്ല, എൻ്റെ കൈ ചീത്ത ശരണ്യ തന്നെ മുക്കിയിട്ട് എൻ്റെ കയ്യെ പറ്റി.
എന്ത് ഇതാ നോക്കിക്കേ, കഴിയത്തില്ല.
അല്ല, ഇനി എനിക്ക് കൈ കഴുകാൻ കഴിയില്ല. ശരണ്യ തന്നെ മുക്കി.
നമ്മൾ വേണേ ഓ- ഓരോന്ന് കഴിച്ച് ഒക്കെ.
ഒരെണ്ണം കഴിച്ച് കാണിച്ചു തരാം വേണമെങ്കിൽ.
അത് കഴിച്ചു കാണിക്കും.
ഏ,
ഒരെണ്ണം കഴിച്ച് കാണിച്ചു തരാം. ആ ഇട്ടോ.
ഇത് എത്ര ഇടണുണ്ട്?
ഇനി അല്ല, ഇതൊന്നിച്ചാവും.
രണ്ട് ട്രിപ്പായിട്ടേ ആകുള്ളൂ. അല്ല വേണ്ട, ഒന്നിച്ചിടണ്ട, അത്ര മതി.
അല്ല, ഇനി മതി, ഇനി മതി.
ഏതായാലും അത് തീരിയല്ല.
ഇനി നാലുണ്ടേ ഉള്ളൂ.
ഇത്ര ആ നാലുണ്ടെങ്കിൽ അതൊന്ന് കുറച്ചിട്ടാ പോരാ.
ആ, ഞാൻ പിന്നെ
ഞാൻ അപ്പൊ അടുത്തന്നെ ഇടായിരുന്നു.
വേറെ ശരണ്യ.
ഞാൻ മറി ഞാൻ മറിക്കാൻ പോവാണേ.
ആ, മറിച്ച് ഓരോന്നോരോന്നാ.
ആ, ചട്ടി എണ്ണ കൂടുതൽ ഒഴിച്ചിരുന്നെങ്കിൽ ഒന്നിച്ചിടായിരുന്നു.
ഞാൻ ഒഴിക്കാൻ
പക്ഷെ ആ വെറുതെ അല്ലെങ്കിൽ എണ്ണ വേസ്റ്റായി പോകും.
വെറുതെ വെറുതെ ഈ എണ്ണ കള നമ്മൾ കളയത്തേ ഉള്ളൂ.
ഞാൻ വേണേ മറിച്ച് തരാം. ഏ ശരണ്യ
ആ, എന്നാ അമ്മ മറിച്ച് തരും.
അമ്മ
മറിച്ച്
നേരെ തെറിക്കും,
പൊടിച്ച്
ശരണ്യ ഇച്ചിരി നീങ്ങുന്നില്ലേ, ഞാൻ മറിച്ച് തരാം.
തെറിക്കുവേ.
അമ്മ പൊടിക്കും, അമ്മ പൊടിക്കും.
ഇല്ല,
ഞാൻ ഞാൻ തന്നെ ചെയ്യും.
ഓ, ശരണ്യ അമ്മേനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുന്നില്ല.
അമ്മ പൊടിച്ച് കളയും, പിന്നെ എന്റെ സുഖം ഇതായി പോ, പയറ് മൊത്തം എണ്ണക്കകത്ത്.
ഓ എൻ്റെ ദൈവമേ, പാവ അമ്മേനെ കൊണ്ട് അതൊന്നും ചെയ്യിക്കണില്ല.
ഏ പൊടിയൊന്നുമല്ല.
പാവമുണ്ട്, മോശമായിപ്പോയി കേട്ടാ ശരണ്യ.
ഏ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല.
അങ്ങനൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞിനി ഞങ്ങളെ കൂട്ടം വഴക്കുണ്ടാക്കാതിരുന്നാ മതി.
അല്ല, പറഞ്ഞാലും എനിക്ക് അങ്ങനെയൊന്നും തോന്നിയൊന്നുമില്ല.
ഞാനെങ്ങനെയുണ്ട്
ഒന്നുമില്ല, അതൊക്കെ ചെയ്യണത് അത്ര നല്ല കാര്യമൊന്നും പറഞ്ഞാൽ
ആ
ശരണ്യ ചെയ്യണതിൽ ഇഷ്ടമുള്ളല്ലേ?
ഇഷ്ടമായിരുന്നു, എനിക്ക് സന്തോഷമായിരുന്നു.
പക്ഷെ എന്നാലും ഞാനൊന്ന് നോക്കിയതാണ് നിങ്ങൾ തമ്മിൽ ഇനി
അയ്യ, അങ്ങനെ ഞങ്ങൾ വഴക്കുണ്ടാക്കത്തില്ല.
പിന്നെ അങ്ങനെയൊന്നും നോക്കിയൊന്നും വേണ്ട. ഞങ്ങള്
എല്ലാ വീട്ടിലും ഉണ്ടാവും, പക്ഷെ ഇവിടെ ഒന്നും ഇല്ല. അല്ല അമ്മ തിരിച്ചിട്ടു തിരിച്ചിട്ടു
ആ എനിക്ക് ഒരാൾ
തിരിച്ചിട്ടാ.
ആ തിരിച്ചിട്ട്
തിരിച്ചിട്ടു.
ആ,
നമ്മൾ സുഖി കടയിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ.
ആ, കടയിൽ നിന്ന് മേടിക്കണ പോലെ തന്നെ കിട്ടിയല്ലേ?
ആ.
ആ, തമ്മിൽ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കണമെന്നേ ഉള്ളു.
കടയിൽ അങ്ങനെയല്ല.
കൊള്ളാല്ലേ? നല്ല നല്ല സുഖിയനാണ് കേട്ടാ.
ആ, നമുക്ക് അവരും കൂടെ വിളിക്കാം.
ആ, എന്നാ വിളിച്ചോ.
അമ്മ. അങ്ങനെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ഇപ്പോഴേ ഇവിടുത്തെ തുറന്നു പോയി ഇങ്ങനെ ബഹളാ. ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് തൊട്ടാ മതിയെന്ന്. ഇനി തൊട്ടോ.
അല്ല, ഒരെണ്ണം എടുത്ത് കൊടുത്താലാണ്.
അമ്മ കുറേ നേരമായിട്ട് ക്ഷമ
ക്ഷമ കെട്ടിരിക്കുക.
അല്ല
അല്ല, കുറേ സമയമായി ഇത് വെച്ചോണ്ട് പറയാൻ തുടങ്ങിയിട്ട്.
വീഡിയോ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി അമ്മ കാത്തിരിക്കും.
അല്ല അല്ല, എന്നിട്ട് ശരണ പറഞ്ഞ എടുത്ത് കൊടുത്താൽ പോരെ?
ഏ?
ആ, എന്ത് എടുത്തു?
എടുത്ത് തിന്നോ.
ആ ആ എടുത്തു കൊടു. അങ്ങനെയാണ് കണ്ട. ആ,
ആ, കൊള്ളാം, നല്ല
സൂപ്പർ.
ഉം.
കൊള്ളാം. കടയണക്കണ അതേ മെത്തേഡിൽ തന്നെ ശരണ് ശരണ്യ പഠിച്ചു പോയി എല്ലാ കാര്യങ്ങളും.
നല്ല സുഖിയൻ. അമ്മ, അച്ഛൻ അച്ഛൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വ- വല്ലപ്പോഴും കൂടി മേടിച്ചോണ്ട് വന്ന പോലെ തന്നെ
ഏ?
കൊള്ളാം കേട്ടോ.
ഇരിപ്പുണ്ട്.
ഇത്രേ ഉള്ളു ഞങ്ങളുടെ വീഡിയോ, കൊച്ചു വീഡിയോ.
ഇതെല്ലാരും ചെയ്ത് നോക്കണം അല്ലേ?
ഇതെല്ലാരും ചെയ്ത് നോക്കണം.
എളുപ്പമുള്ള ഏ, ഇതാണല്ലേ?
ഉം, ചെലവും കുറച്ചേ ഉള്ളൂ.
ആ, അതുപോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ് സുഖിയൻ അല്ലേ?
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യണം,
അതെ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക്
അതെ.
ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.
ബട്ടൺ അമ്മയ്ക്ക്.
ആഹാ, കണ്ട അമ്മയും പറയാൻ തുടങ്ങി.
അപ്പൊ ഞങ്ങളെ വീഡിയോ അടുത്ത അപ്പൊ അടുത്ത വീഡിയോ മറ്റു പിന്നെ ഒരിക്കൽ വരുന്നതായിരിക്കും. അപ്പൊ ടാറ്റ.